لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ധാരാളം സുന്നത്ത് നിസ്കാരങ്ങൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. അതിൽപ്പെട്ട ഒന്ന് വിത്ർ നിസ്കാരമാണ് നാം പറഞ്ഞു. മറ്റൊന്ന് റവാത്തിബ് സുന്നത്ത് നിസ്കാരം, ളുഹ നിസ്കാരം. മറ്റൊരു നിസ്കാരമാണ് ഇശ്റാഖ് നിസ്കാരം. എന്താണ് ഇശ്റാഖ് നിസ്കാരം എന്ന് പറഞ്ഞത്? ളുഹ നിസ്കാരവും ഇശ്റാഖ് നിസ്കാരവും ഒന്നാണ് എന്നാണ് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം. എന്നാൽ രണ്ടും വെവ്വേറെ നിസ്കാരങ്ങളാണ് എന്നാണ് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഇശ്റാഖ് നിസ്കാരവും ളുഹ നിസ്കാരവും വെവ്വേറെയാണ് എന്ന്. ഈ അഭിപ്രായ പ്രകാരം സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് ഉടനെ തന്നെ നിർവഹിക്കപ്പെടുന്ന, സൂര്യൻ ഉദിച്ച് ഉദിക്കലോടുകൂടെ നിർവഹിക്കപ്പെടുന്ന രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് ഇശ്റാഖ്. കുറച്ച് കഴിയുമ്പോൾ അതിന്റെ സമയം കഴിയും. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന്റെ ഇടയിൽ നിർവഹിക്കപ്പെടുന്ന നിസ്കാരമാണ് ഇശ്റാഖ് നിസ്കാരം. എന്നാലോ ഇതിന്റെ സമയം അതോടുകൂടി അവസാനിച്ചു. അത് മുതൽ തുടങ്ങുന്ന നിസ്കാരമാണ് സുന്നത്ത് നിസ്കാരമാണ് ദുഹാ നിസ്കാരം. അതിന്റെ സമയം നേരത്തെ നമ്മൾ പറഞ്ഞത് പ്രകാരം ളുഹുർ നിസ്കാരം വരെ ഉണ്ടാവും. ഇങ്ങനെയാണ് ഈ നിസ്കാരത്തെക്കുറിച്ച് ഈ ഫത്ഹുൽ മുഈനിന്റെ ഹാഷിയായ ഇയാനത്തു താലിബീൻ, ഷർവാനി പോലുള്ള ഗ്രന്ഥങ്ങളിൽ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹദീസ് നമുക്കിങ്ങനെ പരിശോധിക്കാം. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വല്ലൽ ഗദാത ഫീ ജമാഅത്തിൻ സുമ്മ ഖഅദ യദ്കുറുല്ലാഹ ഹത്താ തത്ലുഅ ശംസ് സുമ്മ സ്വല്ലാ റകഅതൈനി. ഒരാള് പ്രഭാത സമയത്ത് നിസ്കാരം നിർവഹിച്ചു, സുബ്ഹി നിസ്കാരം. സുമ്മ ഖഅദ യദ്കുറുല്ലാഹ തആല ഹത്താ തത്ലുഅ ശംസ്, നിസ്കാരത്തിന് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ അതേ പടിയിൽ തന്നെ അവനിരുന്നു, സൂര്യൻ ഉദിക്കുന്നത് വരെ. സുമ്മ സ്വല്ലാ റക്അത്തൈനി, പിന്നീട് രണ്ട് റക്അത്ത് അവൻ നിസ്കരിച്ചു. കാനത്തു ലഹു, അവന് പ്രതിഫലമുണ്ട്. ഏതുപോലെ? കഅജ്രി ഹജ്ജത്തിൻ വ ഉംറ. ഏതുപോലെ പ്രതിഫലമുണ്ട്? ഒരു ഹജ്ജിന്റെയും ഒരു ഉംറയുടെയും പ്രതിഫലം. താമ്മത്തിൻ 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 ഹദീസിലുള്ളതാണ്. പൂർണ്ണമായ ഒരു ഹജ്ജിന്റെ പ്രതിഫലം, പൂർണ്ണമായ ഉംറയുടെ പ്രതിഫലം. താമ്മത്തിൻ താമ്മത്തിൻ താമ്മത്തിൻ, പൂർണ്ണമായ പൂർണ്ണമായ പൂർണ്ണമായ. റവാഹു തിർമുദി, തിർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ ഈ നിസ്കാരമാണ് ഇഷ്റാഖ്. എന്നിട്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്, വഹാത്താനി റകഅത്താനി ഹുമാ റകഅത്താ അല്ലുഹാ, ഇത് രണ്ടും ളുഹാ നിസ്കാരമാണെന്ന് അഭിപ്രായമുണ്ട്. വതുസമ്മിയാനി അയ്ളൻ റകഅത്തൽ ഇഷ്റാഖ്, എന്നാൽ ഇഷ്റാഖ് നിസ്കാരമാണ് എന്ന അഭിപ്രായവും ഇതിനെപ്പറ്റി പറയപ്പെടുന്നുണ്ട്. വറക്കാത്ത അല്ലുഹാ ലാ തുസമ്മയാനി റകഅത്തുൽ ഇഷ്റാഖ്, എന്നാൽ ളുഹാ നിസ്കാരത്തെക്കുറിച്ച് ഒരിക്കലും ഇഷ്റാഖ് നിസ്കാരം എന്ന് പറയാൻ പറ്റൂല. ഇല്ല ഇദാ കാനത്ത് ഫി അവ്വലി വഖ്തിൽ ളുഹാ, ളുഹയുടെ പ്രാരംഭത്തിൽ അഥവാ സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച ഉദിച്ച സമയത്ത്, ആ സമയത്ത് ഔവൽ സമയത്ത്, ആദ്യ സമയത്ത് നിർവഹിക്കപ്പെടുന്ന നിസ്കാരം അതാണ് ഇഷ്റാഖ്. കമാ മറ ഫീ കലാമി, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ രൂപത്തിലാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. അപ്പോ ഇഷ്റാഖ് നിസ്കാരം രണ്ടും രണ്ടായിട്ടാണ് മഹാനായ അസാലി റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയപ്പെട്ട കാര്യം നാഫിയായി ഇൽമായി നമ്മിൽ കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.